ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാട്ടോ, പുതുരുത്തിയാണുള്ളത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ മാലയും ഈ ഒരു കമ്മലും നമുക്ക് കൊളാബ് ഇൻസ്റ്റയിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിലൊക്കെ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ പോണത് കേച്ചേരി നമ്മുടെ പറപ്പൂക്കാവ് അമ്പലത്തിക്കാട്ടോ പോണത്. അവിടെ ഒരു വഴിപാടുണ്ട്. നമ്മളൊരു വിളക്ക് കൊടുക്കാൻ നേർന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട് പണിയുടെ ടൈമിൽ നമ്മൾ നേർന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് വഴിപാട് തീർക്കാനാണ് ഞങ്ങൾ പോണത്. അതായത് നമ്മൾ വീട് പണിയുടെ ടൈമിൽ കുറച്ച് അമ്പലങ്ങളിലേക്ക് കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളതൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ചേട്ടന് ലീവുള്ള ടൈം നോക്കി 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 നമ്മൾ ഓരോ അമ്പലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പം ഈ അടുത്തായിട്ട് ഫുൾ അമ്പല കറക്കാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വഴിപാടുകളൊക്കെ ഇതാക്കുകയാണ്. നമ്മളങ്ങനെ പെൻഡിങ്ങിൽ വെക്കാൻ പാടില്ലല്ലോ. നമുക്കൊരു തടസ്സമില്ലാണ്ട് നമ്മുടെ വീട് പണിയൊക്കെ റെഡിയായിട്ട് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതേ ചേട്ടൻ വന്നു കേട്ടാ. തേജു ഇതേ ചേട്ടൻ വണ്ടി പുറത്തേക്ക് എടുക്കുകയാണ്. വണ്ടി പുറത്തേക്ക് എടുക്കാൻ കുറച്ച് പണിയാണ്. ഇതേ ഇതിൻ്റെ മുകളിൽ കൂടെ വണ്ടി കൊടുന്ന് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ ഞങ്ങളൊക്കെ ഞാനും തേജും പുറത്തേക്ക് ഇറങ്ങി നിന്നതാണ്. തേജു ആണെങ്കിൽ മുമ്പിക്ക് ചാടും. അപ്പോൾ അച്ഛന്റെ കൈ പിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ അവിടെ പുറത്ത് വെക്കാനും പറ്റില്ല, കാരണം തെങ്ങുള്ള കാരണം തെങ്ങുമെന്ന് ചിലപ്പോൾ വണ്ടിയുടെ മുകളിലേക്ക് വല്ല തേങ്ങയോ കഷ്ടകാലം നേരത്തെ എന്തെങ്കിലും വീണാലോ വെച്ചിട്ട് എല്ലാവരും വണ്ടീൻ്റെ ഉള്ളിലേക്ക് വെക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ അതേ ചേട്ടൻ പതുക്കെ വണ്ടി പുറത്തേക്ക് ഇറക്കുകയാണ് കേട്ടോ. തേജുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ വണ്ടീൻ്റെ മുകളിൽ കൂടെ ഇറക്കണ കാണാൻ. അതാണ് ഈ കിടന്ന് ചാടണത്. അവൻ എന്തോ ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ പോലെയാണ് അവൻ്റെ മൈൻഡ്. പിന്നെ വഴുക്കലൊക്കെ ഉണ്ടാവും, സംഭവം അഡ്വഞ്ചർ തന്നെയാണ് കുറച്ച്. അങ്ങനെ അതേ ചേട്ടൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഗ്രില്ലും കൂടെ പുറത്തേക്ക് എടുക്കണമല്ലോ വണ്ടി. അപ്പോൾ അതേ ഞങ്ങൾ അങ്ങനെ പോവാനുള്ള പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അതേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിളക്ക്, നമ്മൾ കൊടുക്കുന്ന വിളക്ക് ഇതാണേ. വേറൊന്നുമല്ല ഞാൻ പറയണത്, ഞാൻ വൺ സൈഡ് ഇരുന്നിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് വിളക്കും പിടിച്ചിരിക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ഇതേ കാടിൻ്റെ ഏരിയ എത്തിയപ്പോൾ, നമ്മുടെ അഴിമുഖം എത്തിയപ്പോൾ ബൈക്കുമ്പോൾ ചാടി കയറി നിന്ന് രണ്ട് സൈഡ് ഇരുന്നിട്ടാട്ടോ അപ്പം ഞാൻ പോണത്. അതാണ് ഞാൻ അത്ര കാര്യമായിട്ട് പറഞ്ഞത്. അങ്ങനെ ഇതേ ഞങ്ങൾ അമ്പലം എത്തിയിട്ടോ. അതാണ് നമ്മുടെ പറപ്പൂക്കാവ് അമ്പലം. നമ്മൾ ചെറുപ്പത്തിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ വല്യമ്മയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ വല്യമ്മയുടെ ഒക്കെ ഒപ്പം പൂരത്തിനൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുള്ള പരിചയമുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പേര് കേട്ട വലിയ അമ്പലം തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഇവിടുത്തെ പറയൊക്കെ നമ്മുടെ വീടിൻ്റെ അധീനം വരും. അപ്പോൾ നമ്മൾ വീട്ടിൽ പറയൊക്കെ പറപ്പൂക്കാവ് അമ്മയ്ക്ക് പറയൊക്കെ വെക്കാറുണ്ട്. പിന്നെ അഥവാ പറ്റിയില്ലെങ്കിൽ ഇവിടെ അമ്പലത്തിൽ കൊടുന്ന് വെക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പം അത്യാവശ്യം ഫേമസ് ആയ വലിയൊരു അമ്പലം തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ അടുത്തെ. പിന്നെ ഞങ്ങൾ എല്ലാ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങണതാട്ടോ അത്. ഇറങ്ങിയതിന് ശേഷം ചേട്ടൻ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നു. കുറേ പേര് കളിയാക്കുന്നുണ്ട് അമ്പലത്തിൽ പോയാലും വീഡിയോ മുഖ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അതേതൊരു രസം തന്നെയല്ലേ, നമുക്ക് ഒരു രസം തന്നെയാണ് നമ്മളെന്തായാലും പോയി തൊഴുതു, നമ്മുടെ കാര്യങ്ങളൊക്കെ ദൈവം നല്ലപോലെ നടത്തി തന്നു. അപ്പോൾ നമ്മൾ video എടുക്കുന്നതിൽ ഇപ്പം അത്ര വലിയ തെറ്റായിട്ടോ അങ്ങനെയായിട്ടോ തോന്നണമെന്നില്ല. ഇതൊക്കെയാണല്ലോ ഞങ്ങളുടെ സന്തോഷം. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ ഇങ്ങനെയൊക്കെ തീർക്കുന്നു, വീഡിയോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് അത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതേ പോവാണ് കേട്ടോ ഇനി.
ഗൈസ്, നമ്മൾ തൊഴുതിറങ്ങിട്ടോ വീട്ടിൽ പോവാണേ. അപ്പൊ നമ്മള് വീട്ടിലെത്തിയ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേണം വീട്ടിലേക്ക് നമ്മുടെ അങ്ങോട്ട് പോവും. അപ്പൊ കാണാം.
അങ്ങനെ എന്തേ ഞങ്ങൾ വീടൊക്കെ എത്തിയിട്ടോ.
എടുത്തുണ്ടോ?
ചേട്ടൻ വണ്ടി അങ്ങോട്ട് കയറ്റിയില്ല.
എടുത്തുണ്ടോ?
ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പോവുമല്ലോ. അപ്പോൾ ചേട്ടൻ വണ്ടി ഇതേ ഇവിടെ റോട്ടിൽ സൈഡിൽ വെക്കട്ടോ ചെയ്ത്.
എങ്ങടാണ് ഓടുന്നേ?
തേജപ്പൊടി ഇതേ അകത്ത് കയറി വിശന്നിട്ട് വയ്യാന്നും പറഞ്ഞിട്ട് ഓടണത് കാരണം നമ്മൾ ഫുഡൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ട, നിങ്ങൾ തൊഴുതിട്ട് ഇങ്ങോട്ട് വേഗം പോരേന്ന് പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞയച്ചത് തന്നെ. അപ്പോൾ നമ്മൾ വേറെ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല, നമ്മളിത് വീട്ടിലേക്ക് വന്നു. പിന്നെ തേജു വന്ന വഴിക്ക് മുണ്ടൊക്കെ ഊരി വലിച്ചെറിഞ്ഞു കേട്ടോ. അവന് ഭയങ്കര അലർജിയാണ്, അവിടെ എത്താൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പിന്നെ അത് അവന് എന്താ കേക്കോ എന്തോ ഒരു സംഭവം അച്ഛൻ കൊടുക്കുന്നുണ്ടായിരുന്നു, അതെടുത്തിട്ട് കഴിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കായിരുന്നു. അപ്പോൾ ചായക്ക് ഇതേ പുട്ടുണ്ട്, ചപ്പാത്തി ഉണ്ടായിരുന്നു. ചപ്പാത്തി ചേട്ടൻ ഉണ്ടാക്കിയതാട്ടോ, പക്ഷെ ചപ്പാത്തി ചേട്ടൻ തൊട്ടില്ല. ചിക്കൻ കറി കണ്ടപ്പോൾ പുട്ടും ചിക്കൻ കറി എടുത്തു. പിന്നെ അതേ പഴം പുഴുങ്ങിയിട്ടുള്ള പഴം നുറുക്കില്ല ആ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം ഞങ്ങൾ എടുത്തില്ല. ഞാനും അതേ പുട്ടും ചിക്കൻ കറിയും ചേട്ടനും അതേ പുട്ടും ചിക്കൻ കറിയും പിന്നെ പഴം നുറുക്കുമായിരുന്നു കേട്ടോ കഴിച്ചത്. അങ്ങനെ ഇത് ഞങ്ങൾ വേഗം കഴിച്ചിട്ട് ചായ കുടിച്ചിട്ട് വീട്ടിൽ പോകാന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അവിടെ തറവാട്ടിലൊക്കെ ഒന്ന് പോയിട്ട് എല്ലാവരെയും കണ്ടിട്ട് പോരേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങൾ വേഗം ചായ കുടിച്ചിരിക്കുകയാണ്. കറണ്ടും ഫാനും ഉണ്ടായിരുന്നില്ല, അതായത് കറണ്ട് പോയേക്ക് കിടന്നു. അപ്പം നമ്മൾ ഇരുട്ടത്തിരുന്നിട്ടാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. അപ്പോൾ ചേട്ടൻ എനിക്കിത് ചിക്കനൊക്കെ കോരിയിട്ടിരുണ്ട് കഴിച്ചോന്നും പറഞ്ഞിട്ട്. ചിക്കൻ കറിയും നമ്മുടെ പുട്ടും ഒരു പ്രത്യേക കോമ്പിനേഷൻ അല്ലേ. അപ്പം ഞങ്ങൾ രണ്ടാളും ആസ്വദിച്ചിട്ട് തന്നെ കഴിച്ചു. മറ്റേത് ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ കഴിക്കുമ്പോൾ എനിക്ക് അത്ര ഒരു ഇത് തോന്നിയിരുന്നില്ല. ഇപ്പോഴാണ് അറിയണത് ആ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം. നമുക്ക് അമ്മയ്ക്ക് വെച്ച് തന്ന് കഴിക്കണേൻ്റെയും നമ്മൾ തന്നെ വെച്ച് കഴിക്കണേൻ്റെയും ടേസ്റ്റിൻ്റെ വ്യത്യാസം ഞാനിപ്പോൾ അറിയാൻ തുടങ്ങി. പിന്നെ അത് അമ്മയും ചായ കുടിക്കാൻ വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ആരുടെ ഡ്രസ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഊരിട്ടിട്ട് അവളുടെ ഒരു ഡ്രസ്സ് എടുത്തിട്ടിട്ട് ഇരിക്കുകയാണ്. വേറെ കൂടെ അല്ല തറവാട്ടിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. നമ്മൾ ഇറങ്ങാൻ നിൽക്കണ നേരത്തെ മഴ പെയ്തത്. അപ്പം നമ്മൾ മഴ തോരാൻ വേണ്ടി കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ തേജു ദേ വീണ്ടും അവൻ്റെ വണ്ടിയൊക്കെ എടുത്ത് ഓടിച്ച് കളിക്കുന്നുണ്ട്. ഞങ്ങളിതേ മഴ കുറയണം നോക്കിയിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഞാൻ ഇവിടെ നിന്നല്ലേ ക്ലാസ്സിന് പോയിരുന്നത്. അതുകൊണ്ടൊരു 7-8 മാസം ഇവിടെ നിന്നുകൊണ്ട് കുറച്ചും കൂടിയും തേജു ഇപ്പോൾ വളർന്ന പ്രായത്തിൽ തന്നെ അവിടെ എല്ലാവരുമായിട്ട് നല്ലോണം കമ്പനിയായി, തറവാട്ടിലും വീടിനടുത്തുള്ളവരൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകാൻ വിചാരിച്ചു.
നമ്മൾ തറവാട്ടിക്ക് പോവാട്ടോ. അച്ചാച്ചനും അമ്മ അച്ഛമ്മേനും കാണാൻ പോവാണ്.
മഴ തോർന്നുണ്ട്, അതായിരുന്നു. പതുക്ക. ഇവിടെ നമ്മുടെ തറവാട് വീടുകളുണ്ട് അങ്ങോട്ട്. ഇത് ഐശ്വര്യമോളിരിക്കുന്നത് എന്താ? അതെന്ത് മഴ? ഇല്ല, കേട്ടില്ല. അപ്പൊ ഗൈസ്, അച്ചാച്ചൻ്റെ വീട് ഈ വീടിൻ്റെ അപ്പുറത്തെ വീടാണേ. ഇത് നമ്മുടെ ബിനുമാമയുടെ വീടാ. ഇതായിരിക്കണം ബിനുമാമയുടെ പുത്രി ഐശ്വര്യ. എയർലാവും. ആരുടെ എന്താ അച്ഛൻ്റെ വീട്? അപ്പൊ ഞങ്ങൾ അച്ചാച്ചനെ കണ്ട, അച്ചാച്ചൻ വയ്യാണ്ടിരിക്കുക. അച്ചാച്ചനെ കണ്ട കേട്ടോ.
അതായത് ഞങ്ങൾ അച്ചാച്ചൻ്റെ വീട്ടിൽ ഞാനൊന്ന് സംസാരിക്കുകയാണ്. അവിടുത്തെ ചെമ്പകപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ തേജു അത് വേണം പറഞ്ഞപ്പോൾ വിൻഷേട്ട അവിടെ നിന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ അച്ചാച്ചനോട് അച്ഛമ്മോട് സംസാരിക്കുകയായിരുന്നു. അച്ചാച്ചന് പ്രായമായതിൻ്റെ ഒരു വയ്യായികയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് നമ്മൾ പോണത് വല്യമ്മയുടെ വീട്ടിലേക്കാട്ടോ. അതായത് അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക്, നമ്മുടെ വിനീതേട്ടൻ്റെയൊക്കെ വീട്ടിലേക്കാണേ.
ഇന്നലെ മാമയുടെ വീട്ടിക്കാ. അപ്പൊ ഗൈസ്, ഇനി ഞങ്ങള് വല്യമ്മയുടെ വീട്ടിലേക്ക് പോവാണേ. ജസ്റ്റ് ഒന്ന് എല്ലാവരെയും കാണാം. ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാട്ടോ വല്യമ്മ. ഇത് പാപ്പൻ്റെ വീടാണ്. പാപ്പൻ വീട് കേറ്റിട്ട് ചേച്ചിൻ്റെ ചേട്ടൻ നോക്കട്ടെ.
ഇതിന്റെ ചെവിടെ കാണിച്ചു കൊടുക്ക്.
പിന്നെ അതങ്ങനെ ഇട്ടിട്ടാ പണി നടക്കുന്നിട്ടില്ല. ഹായ് അല്ല, ചെവിട്ടിൽ പൂവ് വെച്ച് കാണിച്ചു തരാം. നോക്കട്ടെ പൂവ്. അയ്യോ ചെമ്പകം. ഞങ്ങളിനി വല്യമ്മയുടെ അടുത്തേക്കാട്ടാ പോണ്. അതായത് അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ, നമ്മുടെ വീഡിയോയിലൊക്കെ വരുന്നുണ്ടാവും, വിനീതേട്ടൻ എന്നൊക്കെ പറയില്ല, ആളുടെ വീട്ടിലേക്കാട്ടാ പോണ്. കാരണം ഞങ്ങളിവിടെ ക്ലാസ്സിന് പോകുമ്പോൾ തേജു, ഞങ്ങൾ ഇവിടെ നിന്നല്ല, ഞാൻ ക്ലാസ്സിന് പോയിരുന്നു കുറച്ച് നാളെ വീട്ടിൽ നിന്ന്. അപ്പോൾ പിന്നെ വല്യമ്മയായിട്ടൊക്കെ ഭയങ്കര ടച്ചായിരുന്നു അവൻ. അപ്പോൾ അങ്ങനെ ഇതാണ് വല്യമ്മയുടെ വീട്. ആരെ വിളിക്കണ തേജുവിനെ? നടക്ക്. ക്ലീനിങ്ങാ ചെറുപ്പൂരു. ഞങ്ങള് നല്ല വന്നു.
ഞങ്ങള് ഇന്നലെ രാത്രി രാവിലെ അമ്പലത്തിൽ പോയി.
പറപ്പുകാവിക്ക്
അതെ.
കർക്കിടക സംക്രാന്തി.
അങ്ങനെ കുറച്ചു നേരം വല്യമ്മയുടെ അടുത്തിരുന്ന് സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ റിട്ടേൺ പോവുകയാണ് കേട്ടോ.
വല്യമ്മനോടും പോയിട്ട് തിരിച്ചു വന്നു. അമ്മമ്മ നട അല്ല ഛെ, വല്യമ്മ നടന്നിട്ട് ആട്ട് വരുന്നുണ്ട്. ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഇനി എൻ്റെ തലയിൽ വിൻഷേട്ടൻ ചെമ്പകത്തിൻ്റെ പൂ വെച്ചെന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കാണാടാ എൻ്റെ ഫുള്ള്.
പിന്നെ അതേ ഞാൻ ബിനു മാമയുടെ വീട്ടിൽ നിന്ന് ആര്യക്ക് അവളുടെ ഫ്രണ്ട് എന്തോ ഗിഫ്റ്റ് കൊടുത്തയച്ചിട്ടുണ്ട് ഇത്ര ഉള്ളതിൽ. അപ്പോൾ അത് ഐശ്വര്യയുടെ നിന്ന് ഞാൻ അവൾക്കുള്ള ഗിഫ്റ്റ് എന്താ എന്തോ ഫോട്ടോൻ്റെ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ അത് അവൾ എൻ്റെ കയ്യിൽ തന്നയച്ചു. അപ്പം ഞാൻ അതും വാങ്ങി. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു.
ചക്ക പിടിക്ക്, ഞാൻ വാങ്ങട്ടെ.
അവിടുത്തെ നായ്ക്കുട്ടിയാണെങ്കിൽ ഞങ്ങളെ കണ്ട പൊടുക്കത്തെ കൊരയായിരുന്നു. പിന്നെ അതെന്താ സംഭവം എന്ന് വെച്ചാൽ ചക്ക തേജു ഒരു വട്ടം ഞാൻ പോകുമ്പോൾ ബിനുമാമ ചക്ക കൊടുത്തു ഒരെണ്ണം. അപ്പോൾ അവൻ ആ ചക്ക ചോള കഴിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഒപ്പം വീണ്ടും അവൻ ആ ചക്ക കഴിക്കാനൊരാഗ്രഹം. അങ്ങനെ അവൻ അച്ഛനെ വിളിച്ചിട്ട് അച്ചാച്ചാ ബിനുമാമ അവിടെ നിന്ന് നമുക്ക് ചക്ക വാങ്ങണം പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവ ഒരു ദിവസം രാവിലെ അച്ഛനെയും കൂട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ചക്ക വാങ്ങിയിട്ട് പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ബിനുമാമ ചക്ക ഉണ്ടെങ്കിൽ അപ്പോൾ അവിടെ വെക്കും, തേജുണ്ടെങ്കിൽ വേഗം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതിൽ ചക്ക തന്നയച്ചതാണ് അവിടെ ഉള്ളതുകൊണ്ട് അവന്. അങ്ങനെ അതേ ഞാൻ ഇത് കൊണ്ടയ്ക്കാൻ പോവാട്ടോ, ചക്കയും പിന്നെ ഈ ആര്യയുടെ ഫ്രെയിമും അത് വീട്ടിൽ വെച്ചിട്ട് നമ്മൾ അപ്പുറത്തടിക്ക് തറവാടുകൾ വേറെ പാപ്പന്മാരുടെ വീടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടും കൂടി പോവാന്ന് വിചാരിച്ചിട്ട് ഇതേ ഞാൻ ഈ സംഭവങ്ങളവിടെ കൊണ്ടുവച്ചിട്ട് പോവാൻ നോക്കുകയാണേ. അപ്പോൾ വിൻഷാട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
ഇനി ഞങ്ങൾ പാപ്പൻ്റെ വീട്ടുകൾക്ക് പോവാണൊന്നേ. അവിടെ പോയി ശരിയാ. ഇപ്പം എന്തായാലും ഇങ്ങോട്ട് വന്ന ഇതൊരിറക്കം. ഇവിടെയാണ് പാപ്പൻ്റെ വീടുണ്ട്, മാളുവിൻ്റെ ഒക്കെ വീട് ഇവിടെയാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാം.
അപ്പോൾ ദേ ഞങ്ങൾ ആദ്യം ചെറിയ അച്ചാച്ചൻ്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ പാപ്പൻ്റെ വീട്ടിലേക്കാട്ടോ ആദ്യം പോയത്, ഫസ്റ്റത്തെ വീട്ടിലേക്ക്. അപ്പോൾ അത് അവിടെ അക്വേറിയം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ തേജുവിന് കാണിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞു.
നീ നോക്കടാ.
അങ്ങനെ ദേ അവിടെ കുറച്ച് നേരം അച്ചമ്മയും ഇവനും ഉണ്ണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. പിന്നെ നമ്മൾ അടുത്ത പാപ്പൻ്റെ വീട്ടിലേക്ക് പോയി.
ആ മനസ്സിലായി. ഇതാണ് ഗൈസ് മാളുവിൻ്റെ വീട് കേട്ടോ. ഇനി നമ്മൾ മാളുവിൻ്റെ വീട്ടിലേക്ക് പോണു. മാളു പട്ടി മാളൂസിൻ്റെ വീടാണിത്. എവിടെ പട്ടിമാളു? പട്ടിമാളു ഫാൻസ് അസോസിയേഷൻ കാണട്ടെ. എടാ മമ്മയോ
അച്ഛപ്പാട് പോണുണ്ടോ?
വാടാ, നീ മാത്രമുള്ളൂ.
അച്ഛുണ്ട്.
ഞാൻ നാളെ പിന്നെ അമ്മായി വിളിച്ചിട്ടുണ്ടായിരുന്നു.
നീ കുളിച്ചില്ലെങ്കിൽ എന്തിനാ? അപ്പൊ ടാറ്റ. അവള് കുളിക്കാത്തോണ്ട് അല്ലെങ്കിൽ അവള് നിറഞ്ഞു നിന്നെടുത്തു.
മാള് മെയിനായിട്ട് അതാണ് പുറത്ത്
ആ മാള് മെയിനായിട്ട് കുളിച്ച് റെഡി ആയോണ്ട് പിന്നെ മാളുവിന് സീനില്ല.
അങ്ങനെ ഇത് ഞങ്ങൾ അവിടെയും കുറച്ചു നേരം അവരോട് സംസാരിച്ചിരുന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
നമ്മളെല്ലായിടത്തേക്കും പോയി. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇവിടെ വന്നിട്ട് കളിച്ചിരുന്നു. ഞാനും ആരെയൊക്കെ ഇവിടെ വരും, ഇവിടെ എല്ലാവരും ഉണ്ടാവും. അങ്ങനെ ദേ ഞങ്ങൾ പോവുകയാണ് ഗൈസ് വീട്ടിലേക്ക്. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ആര് വിളിക്കുന്നുണ്ട് തോന്നണോ? ആ ആ
അലർജി ഉണ്ട്.
ഇതിനി പൊതിയാനൊന്നും പറ്റില്ലേ കാര്യേ?
ശരി ഉണ്ണയാ. ശരി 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 ശരി.
ഇതനക്ക് കാട്ടിയരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ.
ആര്യയുടെ ഫ്രണ്ട് ഇത് അവൾ വരുമ്പോൾ അവൾക്ക് സർപ്രൈസ് പോലെ കൊടുക്കാൻ വെച്ചതായിരുന്നു. അതായത് അവൾ വരുമ്പോൾ അവൾ ഓപ്പൺ ആക്കട്ടെ വിചാരിച്ചിട്ട്. അമ്മയാണെങ്കിൽ ഇത് ഫോൺ വിളിച്ച് അവൾക്ക് കാണിച്ചു കൊടുക്കൽ കഴിഞ്ഞു. അങ്ങനെ ഇത് ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ അതേ ഉച്ചയ്ക്ക് ചിക്കൻ കറിയും ചോറും പിന്നെന്താ ഓംപ്ലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു. അങ്ങനെ തേജു തന്നെ ഇരുന്നിട്ട് കഴിക്കാം കേട്ടോ. ഞാൻ തന്നെ ഇരുന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. ഞാൻ ആദ്യം കഴിക്കണില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഓംപ്ലേറ്റും പിന്നെ ഉപ്പിലിട്ട മാങ്ങയും കണ്ടപ്പോൾ എനിക്ക് കഴിക്കാണ്ടിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ തേജുവിൻ്റെ തന്നെ ഞാനും കുറച്ച് വാരി കഴിക്കുക ചെയ്ത്. ചേട്ടൻ വേഗം ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങൾ വേഗം വീട്ടിൽ പോകാനുള്ള പരിപാടി നോക്കുകയാണ്.
നമ്മൾ പോവാൻ നോക്കുകയാണേ. വരുമ്പോൾ ഈ രണ്ട് കാലി ബാഗ് കൊണ്ട് വന്ന ഞാനും തേജുവാ. വേറെ ഒന്നുമല്ല കേട്ടോ, ഇതിൽ കുറച്ച് തേങ്ങ ചിരകിലേക്ക് ചെന്നാൽ വെക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നാൽ പിന്നെ ഇനി ചിരകാൻ നിൽക്കണ്ടല്ലോ. പിന്നെ എൻ്റെ ഒരു സാരി അതാട്ടോ. പിന്നെ ഞാനൊരു എന്താ പറയുക പുതപ്പ്, എൻ്റെ പുതപ്പാണ്, എൻ്റെ ചെറുപ്പം തൊട്ടേയുള്ള പുതപ്പാണത്. അപ്പം അതൊന്ന് ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു.
കൂട്ടാൻ കിട്ടാ നമുക്കുള്ളത് കളയരുത് കേട്ടോ കൂട്ടാനൊന്നും.
ഏയ് ഏയ്
കൊണ്ടുപോയി കളയണ്ടേ. ഒന്ന് വേണമെങ്കിൽ ഒരു സബോള ഇട്ട് വാട്ടിട്ടേ
നീ പിടിക്കണം.
അങ്ങനെ ഇതേ തേജപ്പൻ ബാഗൊക്കെ ഇട്ടിട്ട് റോട്ടിക്ക് ഇറങ്ങിട്ടോ. അമ്മ ഒരു മരുന്ന് ഞങ്ങൾക്ക് കുപ്പിയിലാക്കി തരികയാണേ. അതൊരു ആയുർവേദ മരുന്ന്. അമ്മേനെ ഞങ്ങൾ ആയുർവേദ ഡോക്ടർ എന്നാണ് വിളിക്കാറ്. കാരണം അമ്മ ഈ ആയുർവേദ കഷായങ്ങൾ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കും. അപ്പോൾ ഇതേ വിൻഷാട്ടിന് എപ്പോഴും ജലദോഷം തുമ്മലൊക്കെ ഉള്ള കാരണം അമ്മ ശിരസിലിട്ടിട്ട് കുളിക്കുക എന്തോ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ശകരം തന്നെ വേണ്ടു. അത് ജസ്റ്റ് ഒന്ന് കുളിക്കുമ്പോൾ ശിരസിൽ തേച്ച് കുളിക്കാൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് ആദർശിന് എടുത്ത് വെച്ചു കേട്ടോ, അവനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ ഞങ്ങൾ ഞങ്ങളുടെ ബൈക്കുമ്മ കയറാൻ പോവുകയാണ്. അപ്പോൾ കുറച്ചധികം ലഗേജ് ഉണ്ടായിരുന്നു, നല്ല കനം ഉണ്ടായിരുന്നു. തേങ്ങയൊക്കെ ഉള്ള കാരണമാണ് തോന്നുന്നു കവറിൽ നല്ല കനം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാനിതെങ്ങനെ എൻ്റെ ബാഗ്, തേജുവിൻ്റെ ബാഗ് പിന്നെ അവിടെ ഇടും, എൻ്റെ കുഞ്ഞ് ഹാൻഡ് ബാഗ് ഉണ്ട്, ഈ ഒരു കവറുണ്ട്, വിൻഷേട്ടൻ്റെ ആ മുതുക്ക് ബാഗ് ഇടണം ഞാൻ. അപ്പം ഞാനിത് എങ്ങനെ സെറ്റ് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം അമ്മയും അച്ഛനും ഇതേ എൻ്റെ കയ്യിൽ നിന്ന് കവർ രണ്ടും ബാഗൊക്കെ വാങ്ങി എന്നോട് ആദ്യം കയറിയിരുന്നോ, എന്നിട്ട് ഞങ്ങൾ കയ്യിൽ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ അവർ കവർ വാങ്ങി പിടിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ കയറാനുള്ള പരിപാടി തുടങ്ങുകയാണ്. ഇതേ അമ്മയുടെ എൻ്റെ മറ്റേ ഹാൻഡ് ബാഗും ഉണ്ട്, ഞാൻ വിൻഷാട്ടിൻ്റെ ബാഗ് ഇട്ടിട്ടാണ് നിൽക്കണത്. അങ്ങനെ ഇതേ ഞാൻ കയറിയിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മളിത് യാത്ര പറഞ്ഞ് പോവുകയാണ്, ടാറ്റ കൊടുക്കുന്നുണ്ട് എന്ന് ഭയങ്കര ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ് ഞാനും ഹാപ്പിയാണ്. പോകുമ്പോൾ എനിക്ക് അത്ര വിഷമം തോന്നിയില്ല. മറ്റേതിക്ക് പോകുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടാവാറുണ്ട്, ഇതിപ്പോൾ എന്തോ അത്ര വിഷമമൊന്നും തോന്നണില്ല. പിന്നെ ഈ ഒരു ഏരിയ ഞങ്ങളാദ്യം ചെറുപ്പത്തിൽ പ്രേതപ്പറമ്പ് എന്നാട്ടോ പറഞ്ഞായിരുന്നത്. കാരണം ഇവിടെ അതേ ഫുള്ള് റബ്ബറായിരുന്നു, അങ്ങനെ കാട് പോലെ ആയിരുന്നു. ഇപ്പം അതൊക്കെ വെട്ടി ആകെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനിത് ചെവിടെ നല്ല കടിച്ചൊരു ബഡ്സ് ഇട്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒന്ന് വന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഒന്ന് ഉമ്മറത്ത് നായ്ക്കളൊക്കെ കയറിയിട്ടുണ്ടാവും, ഒന്ന് അടി തുടയ്ക്കണം. പിന്നെ സോറി, ഒരു കോള് വന്നതാണ്. പിന്നെ തുടയ്ക്കണം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. പിന്നെ നമ്മൾ ബീച്ചിൽ പോകാനൊരു പ്ലാൻ ഉണ്ട് ചേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ അതുപോലെ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാം. അപ്പം ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷം. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ അഗെയിൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.